നമസ്കാരം. ഇന്നലെ ഒരു വനിത ഒരു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കൊടുവാളുമായിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവരെന്തൊക്കെയോ പിച്ചും പറയുന്നു. പോലീസ് വന്നു, അവരെ പിടിച്ചുകൊണ്ടുപോയി. സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ചുള്ള വാർത്ത ഇങ്ങനെ വന്നപ്പോൾ ഈമോജി കൊണ്ട് അവരെ പരിഹസിക്കുന്ന നിരവധി ജനങ്ങളെ ഞാൻ കണ്ടു. ഞാൻ ആലോചിച്ചു, ആ ഒരു അവസ്ഥ സ്വന്തം വീട്ടിലൊരു വനിതയാണ് ചെയ്യുന്നതെങ്കിൽ എത്ര ഭീകരമായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ. ഈ ഒരു വിഷയത്തിലേക്കാണ് ഞാനിന്ന് വരുന്നത്. വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെയും വീടുകൾ അവനൊന്ന് പരിശോധിക്കാം. അസാധാരണമായി പെരുമാറുന്ന ആരെങ്കിലും എൻ്റെ വീട്ടിലുണ്ടോ? ഭയങ്കര ദേഷ്യമാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. നമ്മൾ നന്നായിട്ടൊക്കെ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്താലും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ വീട്ടിലുണ്ടോ? ഞാൻ ഓർക്കുന്നു, എനിക്ക് പരിചയമുള്ള, അതായത് പൊതുപ്രവർത്തനത്തിനിടയിൽ ഞാൻ പരിചയപ്പെട്ട ചില വീടുകളിൽ ഗൃഹനാഥൻ വീട്ടുകാരോടൊക്കെ വളരെ മോശമായി പെരുമാറുന്നു. ഒരു സുപ്രഭാതത്തിൽ മക്കൾ അച്ഛനെ അടിക്കുന്നു, അവസാനം ഗതികെട്ട് ഭാര്യ പോലും ഈ ഭർത്താവിനെ അടിക്കുന്നു. എങ്ങനെയാണ് സംഭവിക്കുന്നത്? പല വീടുകളിലും ഇതുണ്ട്. കുട്ടികൾ നന്നായി പെരുമാറുന്നില്ല, കുട്ടികൾ അമ്മയോട് അച്ഛനോട് മോശമായി പെരുമാറുന്നു. ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതാരും അങ്ങനെ മനസ്സിലാക്കാറില്ല. ഉടനെ ഈ പെരുമാറുന്നവരോട് വൈരാഗ്യവും ശത്രുതയും കൂടി അവസാനം ഇവർ മാനസിക നില തെറ്റിയ പോലെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്നു. ഇനി ഇങ്ങനെ ഒരു മാനസികാവസ്ഥ ഇന്ന് സാർവത്രികമായി പല കുടുംബങ്ങളിലും പരന്നു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? ഏതോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയാണോ എന്താണോ, അല്ലെങ്കിൽ അവർ ജനിതക വൈകല്യമാണോ എന്നറിയില്ല. പലരും വീട്ടിൽ വളരെ വളരെ മോശമായ പെരുമാറ്റം. ഈ പെരുമാറ്റക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ വീട്ടിലെ ഒരംഗത്തെ അല്ലെങ്കിൽ അയൽപ്പക്കത്തെ ഒരു അംഗത്തെ അല്പം ശത്രുവായി കാണും. എന്നിട്ട് ഈ ശത്രുവായിട്ടുള്ള അംഗത്തിനെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഇവർ പറഞ്ഞുണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞുണ്ടാക്കും. അയൽപ്പക്കത്തെ ഒരാളോടാണെങ്കിൽ അവരെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ, പെണ്ണുകേസടക്കം പറഞ്ഞ് അവരെ അപമാനിച്ച് നടക്കും. മറ്റുള്ളവരൊക്കെ പറയും ഇങ്ങനെയാണ്, അവർ മോശമാണ്, അവർ മോശം. അങ്ങനെ അത് ഈ പറയുന്ന സ്വഭാവക്കാർക്ക് ആണ് പെണ്ണെന്ന വ്യത്യാസമില്ല കേട്ടോ, പ്രായത്തിൻ്റെ വ്യത്യാസമില്ല. പല കുടുംബങ്ങളിലും ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇങ്ങനെ അസാധാരണമായി പെരുമാറിയിട്ടുള്ള അവസ്ഥ നമുക്കറിയാം. ഇതിലെ ഈ കുട്ടി, അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ ശ്രദ്ധിക്കാതെ വിട്ടുകഴിഞ്ഞ് അതിൽ നിന്നുണ്ടാവുന്ന ഒരു വളർച്ചയാണ് നമ്മൾ ഇന്നലെ ബസ് സ്റ്റാൻഡിൽ കണ്ട ആ സ്ത്രീയും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ അസാധാരണമായി ഒരാൾ പെരുമാറുന്നുണ്ടോ, അമിതമായി ദേഷ്യം കാണിക്കുന്നുണ്ടോ? ഞാൻ ഇടപെട്ട് മാറ്റിക്കൊടുത്ത വീട്ടുകാരുണ്ട്. ഇങ്ങനെ മറ്റൊന്നല്ല, ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഭാര്യയോടും മക്കളോട്, നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പ്രശ്നം ഇതാണ്. ഒരിക്കലൊരു ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു. എന്നെ പറഞ്ഞു, കൊല്ലത്ത് എൻ്റെ കൂടെ ഗൾഫിൽ ജോലി ചെയ്ത ഒരുത്തനുണ്ട്, അവൻ എന്നെ അവിടെ ഇരുന്ന് നിരന്തരം കൊല്ലാൻ ശ്രമിക്കുകയാണ്, അവൻ അതിന് പല തന്ത്രങ്ങളും മെനയുന്നു, ഗുണ്ടകളെ എൻ്റെ വീട്ടിലേക്ക് വിടാൻ ശ്രമിക്കുന്നത്, വിജയേട്ടാ എന്നെ രക്ഷപ്പെടുത്തണം, അവനെതിരെ എന്തെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞു. എനിക്ക് ഉടനെ കാര്യം മനസ്സിലായി. ഞാൻ അവൻ്റെ വീട്ടുകാരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്, വീട്ടിൽ ഞങ്ങൾ അവസാനം ഗതികെട്ട അവസ്ഥയിലാണ് അയാൾ. അങ്ങനെ പറഞ്ഞ് അവസാനം ഈ വീട്ടുകാർക്ക് ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. ഇവരെന്താണ്, ഇവർക്ക് ഈ പെരുമാറുന്ന ദേഷ്യമുള്ളവരോട് പെരുമാറുന്നതിനൊപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ വളരെ നല്ല വ്യക്തിത്വമുള്ളവരായിരിക്കും, നല്ല പെരുമാറ്റമുള്ളവരായിരിക്കും, നല്ല സ്നേഹസമ്പന്നരായിരിക്കും. പക്ഷെ ഇവർക്ക് വൈരാഗ്യമുള്ളവരോട് മാത്രം ഇതാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇവരെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അവർ പറയും, അയ്യോ അയാൾ നല്ല സ്വഭാവമാണല്ലോ. ഈ നല്ല സ്വഭാവം ഒരു ഭാഗത്ത് കാണിക്കുകയും മറുഭാഗത്ത് വെറുപ്പിക്കേണ്ടവർ വെറുപ്പിക്കുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥ ഭൂരിപക്ഷ സമൂഹത്തിൽ നിന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതിനുള്ള പ്രതിവിധി എന്താണ്? ഈ പ്രതിവിധി എന്ന് പറയുന്നത്, ഇവരോട് പറയാം, നിങ്ങൾക്കൊരു മാനസികമായി ചെറിയ ടെൻഷൻ തോന്നുന്നു, ഒരു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ ഇവരൊരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ സമ്മതിക്കുന്ന പ്രശ്നം അവർ ഉദിക്കുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അവർ സമ്മതിക്കില്ല. പക്ഷേ ഇത് നമ്മൾക്ക് അങ്ങനെ വ്യക്തമായി ബോധ്യമുണ്ട്. കാരണം ഈ സൈക്യാട്രി എന്ന് പറയുന്ന ഒരു വിഭാഗം വെറും ഭീകരമായ ഭ്രാന്ത് ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ഭാഗമല്ല. ഇത്തരം മാനസിക വൈകല്യങ്ങൾ, ചെറു വൈകല്യങ്ങൾ, പരീക്ഷ എഴുതാൻ പേടിയുള്ള കുട്ടികൾക്ക് ആ പരീക്ഷ പേടി മാറ്റാൻ വേണ്ടി ഗുളിക കൊടുക്കുന്ന അവസ്ഥകൾ, ഇങ്ങനെ പലതുമുണ്ട് സമൂഹത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ള ഒരാളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ബോധമുണ്ടെങ്കിൽ, പണ്ടൊക്കെ ഉണ്ട് ഈ സ്വത്ത് തട്ടിയെടുക്കാൻ ചില സിനിമകളിലൊക്കെ ഉണ്ട്, അത് സംഭവിച്ചതാണ്. സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഒരാൾ ഭ്രാന്തനാക്കി ചിത്രീകരിച്ച് അങ്ങനെയൊക്കെ സംഭവം. അത് അങ്ങനെ ആവാതിരിക്കാൻ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഡോക്ടർമാർക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് ഒരു ഡോക്ടറെ കണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഈ രോഗി മുന്നിൽ വന്ന് ഡോക്ടറെ കണ്ടല്ലാതെ ഡോക്ടർ ഒരിക്കലും ഇവർക്ക് മരുന്ന് കൊടുക്കില്ല. കാരണം അതതിൻ്റെ ഒരു നിയമപരമായ സംഹിതയാണ്. അപ്പോൾ ഈ രോഗി ഡോക്ടറെ അടുത്തേക്ക് വരുന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ രോഗിക്ക് മറ്റെന്തെങ്കിലും അസുഖം പറഞ്ഞ്, അല്ലെങ്കിൽ പ്രഷർ കൂടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും വിഷയം, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളെ കൊണ്ട് പറഞ്ഞ് കൊണ്ടുപോകാൻ കഴിഞ്ഞ് ഈ സൈക്യാട്രിയുടെ മുന്നിലെത്തിയാൽ 5 മിനിറ്റ് കൊണ്ട് സൈക്യാട്രി ഇദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കും. കാരണം സൈക്യാട്രി ഡോക്ടർക്ക് അത് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ട് അവർ നിശ്ചയിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ തോതവർ പഠിക്കും. ഒരു മൈന്യൂട്ടായിട്ട് രാത്രി കിടക്കുമ്പോഴോ രാവിലെ കഴിക്കുന്ന ഒരു ഗുളിക, അതൊരു സൈക്യാട്രി നൽകുന്ന ഗുളികയാണ്. ആ ഗുളിക ഒരു ഭ്രാന്തിനുള്ള ഗുളികയല്ല, ഇത്തരം മാനസികാവസ്ഥയെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഗുളികയാണ്. തലച്ചോറിലുണ്ടാവുന്ന എന്തൊക്കെ ഒരു വ്യതിയാനങ്ങളാണ് ഇവരെ ഇത്തരം ഒരു മാനസികാവസ്ഥയിൽ എത്തിക്കുന്നത്. അങ്ങനെ ഈ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗുളിക കഴിച്ചവരൊക്കെ തന്നെ പിന്നീട് നിശബ്ദമായി ജീവിക്കുകയും, പല ഡോസാണ്, ചിലർക്ക് ചെറിയ ഡോസ് കൊണ്ട് തീരില്ല, പല അളവുകളുണ്ട് ഈ ഗുളികയ്ക്ക്. ഞാനത് വ്യക്തമായിട്ട് പല ഡോക്ടേഴ്സിനോടും ഞാൻ കൊണ്ടുപോയ രോഗികൾ മുഖാന്തരം സംസാരിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. 0.25 തൊട്ട് 0.5, 0.10 അങ്ങനെ പല അളവിൽ ഗുളികകൾ ഈ ഗുളിക. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളാരും നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറില്ലാത്തതാണ് നമ്മുടെ പരാജയം. ഉണ്ടോ എന്നൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അത് വിലയിരുത്തുകയും അതിനെക്കുറിച്ച് ഡോക്ടറെ കണ്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതും നിങ്ങളുടെ ഒരു ആവശ്യമായി നിങ്ങൾ എടുക്കണം. കാരണം ഇത് പല ഞാൻ പറഞ്ഞ ആത്മഹത്യകൾ ചെയ്യുന്നു, ചിലർ കൊല്ലുന്നു, കുടുംബത്തിലുള്ളവരെ വെട്ടിക്കൊല്ലുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടനെ അത് മയക്കുമരുന്നിൻ്റെ ലോകത്തേക്ക് സഞ്ചരിക്കണം. മയക്കുമരുന്നാവാം, അല്ലെങ്കിൽ ഇദ്ദേഹം അമിതമായി മദ്യപിച്ച് ലഹരിയാം. മയക്കുമരുന്നോ മദ്യപിച്ച് ലഹരിയോ ഒരു ഭാഗത്തുണ്ടാവാം, മറുഭാഗത്ത് ഇതൊന്നുമില്ലെങ്കിലും സ്വഭാവ വൈകല്യം കൊണ്ട് പെട്ടെന്നൊരാളെ കൊല്ലാൻ തോന്നുകയും അമിത വൈരാഗ്യത്തിൻ്റെ അവസാനം അയാളെ കൊല്ലണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്കറിയാം, ഞാൻ ഇടപെട്ട ഒരു കേസിൽ സ്ഥിരമായൊരു എതിരെ ഭാഗത്തുള്ള ഒരു യുവാവിനെ കുറിച്ച് മോശ കഥകൾ പറയണം. എന്നോടാണോ അത് പറയുന്നത്? ചേട്ടാ അവൻ അങ്ങനെയാണ്, മറ്റേ വീട്ടിലെ പെൺകുട്ടിയായിട്ട് മോശം ഇടപാടുണ്ട്, ഈ വീട്ടിലെ പെൺകുട്ടിയായിട്ട് മോശം ഇടപാടുണ്ട്, അവൻ ഭയങ്കരമാണ്, അവസാനം ഞാൻ എൻ്റെ ഭാര്യയെ രാത്രി വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു രാത്രി 12 മണിക്ക് എനിക്കൊരു കോൾ വന്നു, വീടിൻ്റെ ചുറ്റും കുറേ ക്രിമിനലുകൾ വന്ന് അവൻ അയച്ചതാണ് എന്നെ കൊല്ലാൻ വേണ്ടി അയച്ചത്. ഞാൻ സത്യമാണെന്ന് വിചാരിച്ചു. സത്യം ഞാൻ എൻ്റെ ബൈക്ക് എടുത്ത് രാത്രി 12 മണിക്ക് ഇയാളുടെ വീട്ടു പരിസരത്തെത്തിയപ്പോൾ വീട്ടു പരിസരത്ത് ഒരു മനുഷ്യൻ്റെ കുട്ടിയില്ല. ഞാൻ അവിടെയൊക്കെ നോക്കി. അവസാനം അവനെ വീടിൻ്റെ വാതിൽ കൊട്ടി വിളിച്ചപ്പോൾ എഴുന്നേറ്റ് വന്ന് മല്ലെ പറഞ്ഞു, ഉണ്ടായിരുന്നു, പുറത്തുണ്ടായിരുന്നു, ഇപ്പോൾ പോയേ ഉള്ളൂ. പക്ഷേ ഇതൊരു വ്യാജ കഥയാണ്. അങ്ങനെ ഒരു സമൂഹത്തിലെ കുറേ ആളുകൾ ചേർന്നൊരു വീട്ടിൽ ഇത് അടുത്തുള്ളവരറിയില്ലേ, ബഹളം വെച്ച് കൊല്ലാൻ ചെന്നാൽ. അപ്പം ഇങ്ങനെയുള്ള ഇല്ല കഥകൾ പറഞ്ഞ് അവസാനം എൻ്റെ ഈ പരിചയക്കാരൻ പോലീസിൽ വരെ പരാതി കൊടുത്തു ഇയാൾക്കെതിരെ, ഇയാൾ എന്നെ കൊല്ലാൻ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പോലീസ് വളരെ സീരിയസ് ആയി. അന്നുണ്ടായ അനുഭവം നിങ്ങളോട് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. പോലീസ് ഈ പരാതിയിൽ പറഞ്ഞ ആൾ എന്നെ കൊടുവാളെടുത്ത് രാത്രി 12 മണിക്ക് ആളുകളെ കൂട്ടി കൊല്ലാൻ വന്നു പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ SI പറഞ്ഞത്, ഒരു ചെറുപ്പക്കാരൻ ഒരു പരാതി ഇല്ലാ കഥ പറഞ്ഞ് തരില്ലല്ലോ, അതുകൊണ്ട് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യണം, കാരണം പരാതി തന്നിരിക്കുന്നത് ഒരു പട്ടികജാതിക്കാരനാണ്, അതുകൊണ്ട് പ്രതിയെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണം എന്നാണ് എന്നോട് പറഞ്ഞത്. അവസാനം ഈ പ്രതിയുടെ ഭാര്യയെ കൂടെ, പരാതിയുടെ അല്ല പരാതിക്കാരൻ്റെ ഭാര്യ വിളിച്ച് SIയോട് കാര്യം പറയുകയാണ്, സാർ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലെ പെരുമാറ്റം, വലിയ മോശമാണ് അവസ്ഥ, അതുകൊണ്ട് സാറ് അയാളെ അയാൾ ഇങ്ങനെ സ്ഥിരമായി പറഞ്ഞു എന്നെയും തെറ്റിദ്ധരിച്ചൊക്കെ സംസാരിക്കുന്ന അതുകൊണ്ട് ഇങ്ങനെ പറയാം. അവസാനം SI ഇദ്ദേഹത്തെ ഒരു സൈക്യാട്രിയെ കാണിച്ചു. പിന്നീട് ഞാൻ തന്നെ ഇടപെട്ടു. ഇപ്പോൾ അദ്ദേഹം വളരെ ക്ലീനായി ജീവിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ ഇത് ഈ സൈക്യാട്രിയെ കാണിക്കാൻ എത്തിക്കുന്നത് ഇതൊക്കെ. അപ്പം നമ്മളെപ്പോഴും പഠിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ അസ്വാഭാവികമായി പെരുമാറി അങ്ങനെ പെരുമാറിക്കോട്ടെ എന്ന് പറഞ്ഞു വിടുന്നതല്ല, അതിനപ്പുറം അങ്ങനെ ഉണ്ടെങ്കിൽ അത് മനസ്സിലായി കഴിഞ്ഞാൽ അവരെത്രയും വേഗം ഒരു സൈക്യാട്രിയുടെ അടുത്ത് എത്തിച്ച് അത് ഭ്രാന്ത് എന്നുള്ള രീതിയിൽ കാണേണ്ടതല്ല, മറ്റുള്ളവരോട് നമുക്ക് പറയേണ്ട കാര്യമില്ല. ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായി ധാരണയിൽ ആ ഡോക്ടർ നിർദ്ദേശപ്രകാരം കൃത്യമായ ഗുളിക ഇവർ കഴിക്കില്ല. അടുത്തൊരു പ്രശ്നമാണ്, ഗുളിക കൊടുത്താൽ ഇവർ ഗുളിക കഴിക്കില്ല. അപ്പോൾ ആ ഗുളിക മറ്റൊരു അസുഖത്തിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ഇവർ കഴിക്കുള്ളൂ. പ്രഷറാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം നിങ്ങൾക്കുണ്ട്, അതിൻ്റെ ഡോക്ടർ തന്ന ഗുളികയാണ് എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം കഴിപ്പിക്കാൻ ഒരാളില്ലെങ്കിലും ഇവർ ഈ ഗുളിക കഴിക്കില്ല. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥാന്തരം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു അവസ്ഥയ്ക്ക് എളുപ്പം ഞാനിത് പറയാൻ കാരണം, ഈ ബസ് സ്റ്റാൻഡിലെ സ്ത്രീയുടെ ബഹളത്തോടൊപ്പം തന്നെ സമൂഹത്തിൽ പല കാഴ്ചകളും പലപ്പോഴും മയക്കുമരുന്നിനടിമയാണെന്നുള്ള കഥകളാണ് പുറത്ത് പ്രചരിക്കുന്നത്. അതെല്ലാം സത്യം. മാനസിക വൈകല്യം കൊണ്ട് എന്തൊക്കെയോ ഒരു ഒരു പ്രതിഭാസം കൊണ്ട് ഇങ്ങനെ പെരുമാറുകയും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുകയും പരിസരത്തുള്ള ആളുകളെ ഒന്ന് രണ്ട് പേരെ വെറുപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആളുകൾ. ഇത് ഒരു പൊതുവിഷയമാണ്. ഇതൊരിടത്ത് എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ എൻ്റെ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഓൾ പ്രദേശത്ത് എല്ലാ പ്രദേശത്തും ഇത് നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇതിന് വ്യാപകമായി നമ്മൾ ഇപ്പം ഞാൻ തരുന്ന ഈ മെസ്സേജ് മറ്റുള്ളവർ അറിയിക്കുന്ന രീതിയിൽ നമ്മളിതിന് പ്രചരണം കൊടുക്കണം, നമ്മൾ അറിയിക്കണം. അവർ ഓരോരുത്തരും പഠിക്കട്ടെ. എൻ്റെ കുടുംബത്തിലെ ആളുടെ പെരുമാറ്റം, ചിലപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടി പെട്ടെന്നൊരു കോളേജിൽ നിന്ന് വന്ന് വളരെ മോശമായിട്ട് വീട്ടിൽ കടന്ന് വീട്ടിലെ അമ്മയ്ക്കെതിരെ അച്ഛനെതിരെ വഴക്ക്, സ്ഥിരമായി വഴക്കാണ്. അപ്പോൾ ഈ കുട്ടി ഉടനെ പറയും വല്ല മയക്കുമരുന്നും അറിയാതെ ഉപയോഗിച്ചോ കൂട്ടുകാരും പറഞ്ഞ് എന്നാണ് ചിന്തിക്കുന്നത്. ഒരുപക്ഷെ മയക്കുമരുന്ന് ഉപയോഗിച്ചോ അല്ലാതെ ഇങ്ങനെ മാനസിക വൈകല്യം കൊണ്ട് സംഭവിക്കാം. ഇതിനൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മരുന്നുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കി ഈ ഒരു പ്രതിഭാസത്തിൽ നിന്ന് നിരവധി കുടുംബങ്ങൾ, ഇനിയിപ്പോൾ രോഗിയല്ലെങ്കിൽ രോഗിയുടെ കുടുംബത്തിലെ മറ്റുള്ളവർ ആത്മഹത്യ ചെയ്യേണ്ട മാനസികാവസ്ഥയിൽ എത്താറുണ്ട് ഇവരുടെ പെരുമാറ്റം കൊണ്ട്. അങ്ങനെയുണ്ട്. ഭാര്യ ഇങ്ങനെ സ്ഥിരമായി ഇത് പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ച് അയൽപക്കത്തെ ആളുകൾ എന്നെ കൊല്ലാൻ വരുന്നു കൊല്ലാൻ വരുന്നു പറഞ്ഞ് പറഞ്ഞ് ഇത് ഭർത്താവിൻ്റെ മനസ്സിലേക്ക് കുത്തിവെച്ച് കുത്തിവെച്ച് ഭർത്താവ് அதை എതിർത്താൽ പിന്നെ ഭർത്താവിനോട് ഭയങ്കര വഴക്ക്. അവസാനം ഭർത്താവും കുറേ കാലം കഴിഞ്ഞപ്പോൾ മാനസിക രോഗിയായി മെല്ലെ മെല്ലെ മാറി അവസാനം തെരുവിൽ പിച്ചും പേയും നിറഞ്ഞ് നടക്കുന്നൊരു ഭർത്താവിനെ എൻ്റെ അറിവിൽ ഈ ഷൊർണൂരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാര്യയ്ക്കാണ് തുടക്കം. നല്ല രീതിയിൽ പണിയെടുത്ത് ജീവിച്ചിരുന്ന ഭർത്താവ് പണിക്ക് പോകാതായി. ഭാര്യ പറഞ്ഞത് വിശ്വസിച്ച് എന്നോട് പറയും, അയൽപക്കത്തെ ആൾ എന്നെ കൊല്ലാൻ വേണ്ടി ചില മന്ത്രങ്ങൾ ചെയ്യുന്നു, അവരുടെ ഭാര്യയാണ് ആദ്യം ഇപ്പം എന്നെ തകർക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സമൂഹത്തെ തെറ്റിദ്ധരിച്ച് അസുഖബാധിതരായി ഭ്രാന്തന്മാർ, ഒരാൾക്ക് ഭ്രാന്ത് വരികയും അല്ലെങ്കിൽ ഈ ഒരു മാനസികാവസ്ഥ വരികയും അതിൻ്റെ ചലനത്തിൻ്റെ ഭാഗമായി കുടുംബത്തിലെ മറ്റംഗങ്ങൾ കൂടി മാനസിക വൈകല്യമുണ്ടാവുന്ന രീതിയിൽ ഭീകരമാണ് ഈ അവസ്ഥ.
ഈ അവസ്ഥ തിരിച്ചറിയാൻ നമ്മളെല്ലാവരും മയക്കുമരുന്നിനെ എതിരെ പ്രവർത്തിക്കുന്നത് പോലെ, മദ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന പോലെ ഇത്തരം ഒരു മാനസിക അവസ്ഥയുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അയാളെ കൃത്യസമയത്ത് ചികിത്സിക്കാനും അയാളെ നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ കൂടി ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവാൻ വേണ്ടിയാണ് ഈ മെസ്സേജ്. ഈ മെസ്സേജ് പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഈ ഒരു മാനസികാവസ്ഥ നിരവധി കുടുംബങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ഒരു പൊതുപ്രവർത്തനമായതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് വരുന്നത്. നിങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ വളരെ സംശയമുള്ളവർക്ക് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഒരു സൈക്കാട്രി ഡോക്ടറെ കണ്ട് ആ ഡോക്ടറുടെ ക്യാബിൻ്റെ പുറത്ത് വെറുതെ ഇരുന്നാൽ മതി. നിരവധി ആളുകൾ ഈ മാനസികാവസ്ഥയിലൂടെ കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. പലരും ഇത് കൊണ്ടുപോകാൻ വൈകുന്നതിൻ്റെ ഭാഗമായി വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ നിരന്തരം അനുഭവിച്ച് വഴക്കും വയ്യാവലി അനുഭവിച്ച് ആത്മഹത്യയുടെ വക്കത്തെത്തി നിൽക്കുന്ന പല കുടുംബങ്ങളിലെ ഭാര്യമാരെയും മക്കളെയും എനിക്കറിയാം, ഗൃഹനാഥന്മാരെ എനിക്കറിയാം. ഭാര്യയ്ക്കാണ് അസുഖമെങ്കിൽ ഗൃഹനാഥൻ, ഗൃഹനാഥനാണെങ്കിൽ ഭാര്യയും മക്കളും ഈ അവസാനം ഇവരെ വഴക്ക് അടിപിടിക്ക് എത്തുന്നു. ഇതിനൊരു പരിഹാരം കാണാൻ എൻ്റെ ഈ മെസ്സേജ് ഉപകരിക്കുമെങ്കിൽ ഇത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിച്ച് നിങ്ങൾ പ്രചരണം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.